അട്ടപ്പാടി പൊമ്മിയമ്പടിയിൽ വ്യാപകമായി കൃഷി നശിപ്പിച്ച കാട്ടാനക്കൂട്ടം. രണ്ടു മാസം പ്രായമുള്ള അറുന്നൂറോളം നേന്ത്രവാഴകളാണ് ഒറ്റ ദിവസം കൊണ്ട് കാട്ടാനക്കൂട്ടം ഇല്ലാതാക്കിയത്.
പൊമ്മിയമ്പടി സ്വദേശി ജയപ്രകാശ് പാട്ടത്തിന് സ്ഥലമെടുത്ത് കൃഷി ചെയ്ത വാഴയാണ് ഇന്നലെ രാത്രി ഇറങ്ങിയ കാട്ടാനക്കൂട്ടം ഇല്ലാതാക്കിയത്. കവുങ്ങ് മരങ്ങളും ഒടിച്ചിട്ടു. ഇവിടെ നിന്നും അഞ്ച് കിലോമീറ്റർ വ്യത്യാസത്തിലാണ് മൂന്ന് പേരെ കാട്ടാന ആക്രമിച്ചു കൊന്നത്. അട്ടപ്പാടി റേഞ്ചിന്റെ കീഴിലാണ് ഈ വർഷം വന്യജീവി ആക്രമണത്തിൽ അഞ്ച് ജീവനുകൾ പൊലിഞ്ഞത്. ആർ ആർ ടിയുടെ സേവനം യഥാസമയം ലഭിക്കുന്നില്ലെന്നാണ് കർഷകർ പറയുന്നത്.
ഇതിപ്പോൾ ഇന്നലെ ആന രാത്രി വന്നിട്ട് മൊത്തം ചവിട്ടിയ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇത് ആകപ്പാടെ ഉള്ളത് ഒരു എഴുന്നൂറ് വാഴ കുറച്ചേ ഉള്ളൂ. ഇപ്പോൾ അത് മൊത്തം തീർന്ന അവസ്ഥയിലാണ്. ഇപ്പോൾ ഇന്നലെ രാത്രി ഞങ്ങളിവിടെ ഇല്ല, പുറത്തായിരുന്നു. അതുകൊണ്ട് ആന കയറി അറിഞ്ഞില്ല. രാവിലെ വന്നിട്ടാണ് അറിഞ്ഞത്. ഈ ഭാഗത്ത് പിന്നെ ആർ ആർ ടിക്കാർ കാര്യമായിട്ടുള്ള പാട്രോൾ ഇല്ലാത്തതുകൊണ്ട് അവരും അറിഞ്ഞില്ല. ഇനിയിപ്പോൾ ഈ മൊത്തത്തിൽ തൂക്കമ്പിയാണ് ഇട്ടിരിക്കണത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഏറ്റവും വലിയ മരമൊന്നും മുറിച്ചിട്ടാണ് അകത്ത് ആന കയറിയിട്ട് ചവിട്ടി നാശാക്കിയതാണ്. ഇപ്പോൾ തൊട്ടടുത്ത് ഒരു മാസം മുന്നെയാണ് ഇവിടെ തൊട്ടടുത്താണ് മറ്റേ സുബ്രഹ്മണ്യനെ ആന ചവിട്ടി കൊന്നതും പിന്നെ മറ്റേ ശാന്തമ്മാനെ കൊന്നതൊക്കെ ഇവിടെയാണ്. പക്ഷേ ഈ ഭാഗത്ത് ഇതുവരെയായിട്ടും രാത്രി കാലങ്ങളിൽ ആർ ആർ ടിയുടെ ഒരു പാട്രോളിങ് ഏർപ്പെടുത്തിയിട്ടില്ല. അതിനൊരു അവസ്ഥയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത് കാണുമ്പോൾ ആ ഒരു വിഷമത്തിലാണ്. ഇനിയിപ്പോൾ അടുത്തിന് എന്ത് ചെയ്യണമെന്നറിയില്ല. ഇനിയിപ്പോൾ ഫോറസ്റ്റിന് എന്തെങ്കിലും ഒരു നടപടി വേണം ഈ കൃഷിക്കാർക്ക്. അല്ലെങ്കിൽ ഇത് ഇതുകൊണ്ട് പോവുകയാണെങ്കിൽ നമുക്കിനിയിപ്പോൾ കൂലിപ്പണിക്ക് പോകാൻ.
കൃഷിനാശമുണ്ടായാൽ നഷ്ടപരിഹാരങ്ങളും സമയത്തിന് ലഭിക്കുന്നില്ല. U T V news, Palakkad.